Mumbai traffic police.
Captain police.
आपको पानी वानी चाहिए?
नहीं, ठीक है।
ठंडा पानी।
हाँ, कन्याकुमारी से। ഈ റോഡൊന്ന് അപ്പുറം മുറിച്ചടക്കാൻ പെടുന്ന പാട്. അരമണിക്കൂർ നമ്മൾ നിൽക്കുന്നത് ഗൈസ്. ഈ റോഡൊന്ന് അപ്പുറം മുറിച്ചടക്കാൻ പെടുന്ന പാട്. അരമണിക്കൂർ നമ്മൾ നിൽക്കുന്നത് ഗൈസ്. വണ്ടി നിൽക്കുന്നേ ഇല്ല. അല്ലേ ഭായി? ആ, അമ്മാതിരി അവസ്ഥയാണ്. പിന്നെ ട്രാഫിക് അപ്പുറം കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇവിടെ ഭയങ്കര സീനാണ്. അപ്പുറം കടക്കാൻ പറ്റുന്നില്ല. നമ്മൾ വന്ന വഴി ഇതാ, നമുക്ക് അപ്പുറം ആ സൈഡ് അടിച്ച് പോകാൻ പറ്റില്ല. മനസ്സിൽ നമ്മളങ്ങനെ ഇപ്പോൾ ഉള്ളത് മുംബൈ എത്താറായി. ദാ അങ്ങോട്ടേക്ക് നമുക്ക് പോകേണ്ടത്. അപ്പോൾ മുംബൈ എത്താറായാലും കുറച്ച് പോലീസുകാർ, രണ്ട് മൂന്ന് പോലീസുകാർ നമ്മളെ പിടിച്ച്. അപ്പോൾ പിടിച്ചാൽ ഞാൻ നല്ലോണം പേടിച്ച്, എനിക്ക് എന്തെങ്കിലും പണി തരാനായിരിക്കും എന്ന് വെച്ചിട്ട്. പക്ഷേ ഓറ് വേറെ വീട് വേറെ ഭയങ്കര സപ്പോർട്ട്. ഞാൻ കാണിച്ചു തരാം video. Thank you sir. ആപ്കാ നാം?
Tanaji.
Tanaji.
My name is Tanaji.
Thank you.
Mumbai traffic police.
Captain police.
आपको पानी वानी चाहिए?
नहीं, ठीक है।
ठंडा पानी देते हैं।
Thank you, thank you. आपका नाम क्या है? गौतम सर, आपका नाम?
मिस्टर बाठे।
बाटे, ओके, thank you. हाँ, कन्याकुमारी से।
जाएंगे किधर?
कश्मीर, कश्मीर। वर्ल्ड रिकॉर्ड है।
World record, world record.
6.
आपका नेटिव प्लेस कहाँ का है?
केरला, केरला।
क्या नाम है आपका?
सनीत।
और इसका?
अभिषेक।
आपका नाम क्या?
सनीत।
सनील।
सनीत।
सनील।
पुणे से आए क्या? पुणे के तरफ से?
नहीं नहीं, गोवा, गोवा मुंबई, गोवा रत्नागिरी।
कहाँ पे जाने के?
अभी मुंबई है, मुंबई है, अंधेरी, अंधेरी।
अंधेरी, हाँ।
अंधेरी, अंधेरी हमारा दोस्त है, उधर भी चलेगा।
ये कैसे आपने एक मतलब कैसा चला था एक सिंगल टायर पे?
व्हीली 9 साल प्रैक्टिस 9 साल।
किया। उसके बाद कोई मतलब विश्वास रख नहीं सकता है सिंगल टायर पे।
ये हमारा 3 साल स्वप्न है।
करेगा तो भी।
അവര് ഫുൾ എക്സൈറ്റഡ് ആയിട്ടുള്ളത്. മുംബൈ പോലീസുകാർ ഒരു രക്ഷയില്ല പറഞ്ഞ ഒരു രക്ഷയില്ല, അടിപൊളി. അവരൊരു വർത്താനുണ്ട്, അരെ ബാപ്രേ എന്ന് വിളിച്ചിട്ട്. അത് ഭയങ്കര രസമാണ് കേൾക്കാൻ, കേൾക്കുമ്പോൾ തന്നെ ഒരു ഫീലാണ്. അത് എന്താ പറയാനുള്ളത്, അടിപൊളിയല്ലേ? അപ്പോൾ thank you ഭയ്യ. അടുത്ത പോലീസ് പിടിച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് പോകാൻ പോവാം.
നമ്മളിപ്പോൾ എൻ്റെ ഒരു ഫോറിൻ ഫ്രണ്ട് ഉണ്ട്, ഓളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഓളടുത്തെത്തി.
I will show you my video. Like and simple. Actually, I learned it from one year. Continuous practice. One year I just stopped my life. Yeah. You can do stunts.
അങ്ങനെ നമ്മൾ പ്ലാൻ ആക്കിയിട്ടൊരു ഡാൻസിൻ്റെ ഒരു വീഡിയോ സെറ്റാക്കാമെന്ന് വിചാരിച്ചു.
Stand there. Can I can draw you.
<laughs> Okay.
You are look at me also. Within 3 minutes.
In 3 minutes.
3 minutes.
Okay, three, two, one, go.
Kerala drawing.
Kerala talent.
Kerala talent. Kerala artist.
Artist ഒന്നും വരണ്ട, ആൾക്കാരായിട്ട് എടുത്ത് എറിയും.
എന്നാടാ ആർട്ടിസ്റ്റല്ലേ ഞാൻ.
അങ്ങനെ ഏകദേശം.
ഏകദേശമായി.
തല വരച്ചു.
ഉണ്ടായി കാണിക്കല്ല.
കൈ വരച്ചു. എന്താണ് ചിരി? മോനെ.
Hair, hair. Your short hair.
<laughs> Yeah.
That's why I'm short hair. Ah, yeah. You need sugar? Sure.
Sugar.
Sugar.
No.
No.
Thank you. So this is normal coffee. <laughs> Thank you. Wow, it's beautiful. It has a heart.
എനിക്ക് വേണ്ട.
അത് മാത്രമല്ല, നമ്മളാട്ടൊക്കെ ഉടഞ്ഞല്ലോ. ഇത് കാണിച്ചു കൊടുക്കണോ?
എനിക്ക്.
അടി കിട്ടി.
It's almost ready.
ഇത് എത്ര വെച്ചാ?
It's same. നമ്മുടെ മറ്റേ ഡാൻസിന്റെ ഔട്ട്പുട്ട് ഞാൻ ഇപ്പം കാണി. നമ്മുടെ അടുത്ത സ്റ്റേജിൽ ഇങ്ങനെ നടക്കാം. എവിടെ പോയാലും മലയാളി ഉണ്ടാവുന്നത് സത്യം തന്നെ. അതാ കഞ്ഞിയും കിട്ടി. മലയാളീസ്. ഇത് മലയാളിയുടെ ഹോട്ടൽ ഇതാ. ഓരോ തിരുവനന്തപുരംകാരൻ, ഓരോ കോഴിക്കോട് കൊരാടി, ഒരാളും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഓറ് കോഴിക്കോട് ഉള്ളിയേരി, കൊല്ലം. കൊല്ലം എവിടെയാ? നീടാ. ഏട്ടനെവിടെയാ പറയുക? വയനാട് സുൽത്താൻ ബത്തേരി അല്ലേ? നമ്മളെല്ലാം ഫുള്ള് മലയാളീസ്. ഇത് മുംബൈയിലല്ലേ, ഇപ്പൊ കേരളത്തിലല്ലേ.